നമ്മൾ രണ്ടാമത് എഴുതിയിരിക്കുകയായിരുന്നു. ആ കുട്ടി അന്ന് വീട്ടിലേക്ക് കയറി വന്ന ദിവസം അനുഭവിച്ച വിഷമവും സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ കേട്ടപ്പോൾ അതിനകത്ത് പ്രതികളായിരുന്ന അന്ന് അവരെല്ലാവരും അവരെല്ലാവരും കൊന്നുകളയണമെന്നാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. പക്ഷെ പിന്നീട് നമ്മൾ സാവകാശം ചിന്തിക്കുമ്പോൾ അവർക്കെല്ലാം കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ വിധി വന്നു, അവർ ശിക്ഷിക്കപ്പെടുന്നു. അവർക്ക് എത്ര കണ്ടിട്ട് ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയില്ല, അതിനായ മരണം. എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും, കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിധിയിൽ ഞാൻ സന്തോഷവാനാണ്.
ഈ ഗൂഢാലോചന എന്ന കാര്യത്തിൽ ഇപ്പോ കോടതി അങ്ങനൊന്നും ഇല്ല, ദിലീപിന് കുറ്റമില്ല.
പിന്നെ ഈ ഗൂഢാലോചനയുടെ കാര്യത്തിൽ അത് പിന്നീട് ഉയർന്നു വന്നൊരു പ്രശ്നമാണ്, അതിനെ കണ്ടെത്തിയൊരു പ്രശ്നമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതിനപ്പുറം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ പോലീസ് ഓഫീസേഴ്സിനറിയാം, കോടതിക്കറിയാം, വക്കീലന്മാർക്കറിയാം, എല്ലാവർക്കും അറിയാം. അതിനേക്കാളൊക്കെ ഏറ്റവും കുറവ് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാനതിനെക്കുറിച്ചൊരു ഒരു അഭിപ്രായം പറയുന്നതിനകത്ത് അർത്ഥമില്ലാന്ന് തോന്നുന്നു. കാരണം പൂർണ്ണമായിട്ട് അറിയാത്തൊരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വശത്ത് നിന്നുള്ള കോൺട്രിബ്യൂഷൻ, ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വശത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് ആ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ബെഹ്റായെ ബെഹ്റ സാറിനെ ഫോൺ ചെയ്ത് ഇവരറിയിക്കുന്നത് ഞാനാണ്, അല്ലാതെ അത് പി ടി തോമസ് ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് പി ടി തോമസും കാര്യങ്ങളൊക്കെ വന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കെപ്പോഴോ പി ടി തോമസ് സാറ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് നിൽക്കട്ടെ, എനിക്ക് അവനെ സംശയമുണ്ട്, എന്തോ അവൻ്റെ അഭിനയം ശരിയല്ല, ഞാൻ നടനായതുകൊണ്ടാ എന്താണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ് അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിൽ നിന്നായിരുന്നു എല്ലാ കാര്യങ്ങളുടെയും തുടക്കം. അതിനുശേഷം പിന്നെ കോടതിയിലും പ്രോസിക്യൂഷനോടൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളും കൃത്യമായിട്ട് ഒരു ഒരു ചെറിയ സമയം പോലും തെറ്റാതെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വശത്തുള്ള കോൺട്രിബ്യൂഷൻ. പിന്നെ ഭാവി കാര്യങ്ങളെപ്പറ്റി ഊഹങ്ങളും തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ. അതിലേതാണ് ശരിയെന്ന് നമുക്കറിയില്ല. അറിയാത്തൊരു കാര്യത്തെപ്പറ്റി മറുപടി പറയാൻ ഞാൻ തൽപരനല്ല.
പാസ്റ്ററിന്റെ ഒരു ഗൂഢാലോചന മാത്രമാകും അങ്ങനെ.
മതി, ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കൂടുതൽ എന്നെ കൊണ്ട് സംസാരിക്കും, കൂടുതൽ ഞാൻ പറയില്ല, പറയാനില്ല എനിക്ക്. എനിക്കറിയാവുന്നതൊക്കെ, എനിക്കറിയാവുന്ന ഈ കേസിനെ സഹായിക്കുന്ന എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനും ആ കേസ് മുൻപോട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും ഈ രേഖ കൂടി എന്തൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തീർച്ചയായിട്ടും അറിയിച്ചിരിക്കും.
ഇപ്പോഴത്തെ ഈ ഒരു വിധിയിൽ
എന്റെ ആംഗിളിലാണ് ഞാൻ പറയുന്നത്. ഞാൻ അന്ന് കണ്ടത്, എനിക്ക് അന്ന് ഞാൻ പറഞ്ഞില്ല, അവരെനിക്ക് കൊന്നു കളയണമെന്ന് തോന്നി. എന്റെ കൈ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആക്രമിച്ചാണ് അവര്. അവരെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അത് ഇപ്പോ വിധി വന്നിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു വിധി വന്നതെന്നും എനിക്കറിയില്ല. ഈ വിധി നമുക്ക് പുറത്തേക്ക് കിട്ടിയിട്ടില്ല, വിധിയുടെ പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. അതില് കുറ്റവാളിയേ അല്ല എന്നുള്ള അർത്ഥത്തിലാണോ, അല്ലെങ്കിൽ തെളിവുകൾ പൂർണ്ണമായിട്ടും ശേഖരിക്കാൻ പറ്റിയിട്ടില്ല, ലിങ്ക് കറക്റ്റായിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണോ, ഒന്നും നമുക്കറിയില്ല. അപ്പൊ അതറിയാത്തിടത്തോളം കാലം ഊഹാപോഹ കഥകൾ പറയാൻ ഞാനാളല്ല. Thank you.
ഈ വിധി വന്നോ? ഈ വിധിക്ക് ശേഷം വിളിക്കുക എന്തെങ്കിലും?
ഞാൻ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ വലിയ കൺഫ്യൂഷനിലും ടെൻഷനിലും സമാധാനക്കേടിലുമാണ്. സന്തോഷിക്കണോ സങ്കടപ്പെടണോ ഒന്നും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ്.